ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഇട്ടിട്ട്, ഏകദേശം ഒരു രണ്ടാഴ്ചയോളം ആയിട്ടുണ്ട്. ഞാൻ ഈ ടോപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മടി പിടിക്കണതാണ് കേട്ടോ ഈ വീഡിയോ ഇടാനായിട്ടേ. ഇത് ക്യാമറ എടുക്കാനും അത് റെഡിയാക്കാനൊക്കെ മടിയാണ്. അപ്പം ഞാൻ ഇതിൻ്റെ കട്ടിങ് വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് കട്ടിങ്ങിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് മൂന്നാമത്തെ ടോപ്പാണ് ചെയ്യണത്, കുർത്തി. അപ്പോൾ അതിന് ഞാനൊരു മൂന്നേ മുക്കാൽ ഇഞ്ച് കഴുത്തിന് അകലം കൊടുത്തിട്ടുണ്ട്, ആറര ഇഞ്ച് കഴുത്തിന് ഇറക്കം കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്നേ മുക്കാൽ ഇഞ്ച് എന്ന് പറയുമ്പോൾ ഞാൻ ക്യാൻവാസ് മടക്കിയിട്ടിട്ടുള്ള അളവാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമുക്ക് എത്ര ഇഞ്ച് കഴുത്തിറക്കം വേണമെന്ന് വെച്ചാൽ അതിനേക്കാളും ഒരു അര ഇഞ്ച് കൂട്ടിയെടുക്കണം. അപ്പോൾ തയ്യൽ തുമ്പൊക്കെ പോയിട്ട് കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് സ്ക്വയറായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഹാർട്ടിൻ്റെ ഷേപ്പാണ് കേട്ടോ, അതായത് നമ്മുടെ ആലില ഷേപ്പ് ഉണ്ടല്ലോ, ആ ഷേപ്പാണ് നെക്ക് ഇതാ വരച്ചെടുക്കുന്നത്. കണ്ടോ എങ്ങനെ വരക്കണേന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഇതൊക്കെ നമ്മുടെ കഴിവാണ് കേട്ടോ. അതാ ഇങ്ങനെ വരച്ചെടുക്കല്ലേ, വലിയ കഴിവൊന്നും വേണ്ട, ചെയ്ത് ചെയ്ത് കഴിയുമ്പോൾ എല്ലാം ശരിയാവും. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് ചെയ്യണത്, ഈ ഒരു കുർത്തി ചെയ്യണത് പുട്ലി ബട്ടൺ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ബട്ടൺ വെക്കണ എങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ കഴുത്തൊന്ന് വെട്ടിയെടുത്തിട്ട് ഒട്ടിച്ചെടുക്കാം. ബാക്കിൽ ഞാൻ സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ റൗണ്ട് നെക്കാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. ഇത് കട്ട് ചെയ്ത് വെച്ചിട്ട് കുറേ ദിവസമായി. അപ്പോൾ കട്ടിങ് വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇത് വെറും രണ്ട് മീറ്റർ മെറ്റീരിയൽ വെച്ചാണ് ഞാൻ ഈ ടോപ്പ് ചെയ്തിട്ടുള്ളത്. ഇത് കൂടാതെ കുറേ ടോപ്പുകൾ വേറെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ ഇല്ല, മൂന്ന് ടോപ്പുകൾ. അപ്പോൾ ദാ പുട്ലി ബട്ടൺ ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട്. കണ്ടോ കെട്ടി വെച്ചേക്കണ എങ്ങനെയാണെന്നൊക്കെ കണ്ടിട്ടുണ്ട്, കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവണ്ടാവുമല്ലോ. ഞാൻ ഇതിപ്പോൾ നമ്മൾ മുത്ത് വെച്ചാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് തെർമോക്കോൾ ബോൾസ് വെച്ച് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. മുത്ത് വെച്ചാകുമ്പോഴുണ്ടല്ലോ ഒട്ടും ഡാമേജ് ആവില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതാ ഇങ്ങനെ ഇതുപോലുള്ള മാലയുടെ മുത്തെടുത്തിട്ട് ആവശ്യത്തിനുള്ള വലിപ്പം എടുത്തിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഇതാണ് ഞാൻ കറുത്ത മെറ്റീരിയൽ എടുത്തേക്കണത്. ഒരുപാട് കട്ടിയുള്ള മെറ്റീരിയലല്ല, തീരെ കനം കുറവാണ്. അതുകൊണ്ട് തന്നെ രണ്ട് പീസായിട്ടാണ് കേട്ടോ എടുത്തേക്കണത്. അല്ലെങ്കിൽ ഉണ്ടല്ലോ അതാ ഒരു പീസിൽ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ നിഴലടിച്ച് കാണണ്ട, മുത്ത് ചാടിപ്പോയി. തെർമോക്കോളാകുമ്പോൾ പറന്ന് പോവുകയുള്ളൂ കേട്ടോ, മുത്ത് ചാടിയൊന്നും പോവില്ല. അപ്പോൾ അതാ ഒരു പീസായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നിഴലടിച്ച് കാണിക്കും. അതുകൊണ്ട് തന്നെ ഒരു കനം കുറഞ്ഞ തുണിയും ഒരു ഇത്തിരി കട്ടിയുള്ള തുണിയും കൂടെ ചേർത്ത് വെച്ചിട്ട് ഞാനിതിങ്ങനെ കെട്ടിയെടുക്കുകയാണ്. വെട്ടിയെടുത്തിട്ട് ഇതാ ഇതുപോലെ നല്ലോണം ടൈറ്റ് ചെയ്ത് പിരിച്ചെടുക്കുക. ഇപ്പോൾ തെർമോക്കോളാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ തെർമോക്കോളാകുമ്പോഴുണ്ടല്ലോ നമുക്ക് സാധാരണ പ്രഷർ ഫുട്ട് ഇട്ടിട്ട് ചെയ്യാൻ പറ്റും. മുത്താകുമ്പോൾ വൺ സൈഡ് പ്രഷർ ഫുട്ട് തന്നെ ഇടേണ്ടി വരും. എന്നിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കുകയാണേ. ഒന്ന് നല്ലോണം ടൈറ്റിൽ ലൂസായി പോകരുത് കേട്ടോ. കെട്ടി ഇങ്ങനെ ചുറ്റിയെടുത്തിട്ട് ഇതാ ഇതുപോലെ മുല്ലപ്പൂവൊക്കെ കെട്ടില്ലേ അതേപോലെ, അതായത് ഈ രണ്ട് വിരലിൻ്റെ ചുറ്റിനും ഇങ്ങനെ ചുറ്റിയെടുത്തിട്ട് ദാ ആ വിരലിൻ്റെ ഇടയിലൂടെ ഈ ഒരു നൂലിനെ ഇങ്ങനെ കോർത്തെടുത്ത് കെട്ടി മുല്ലപ്പൂ കെട്ടണ പോലെ തന്നെ ഇങ്ങനെ അങ്ങോട്ട് വലിച്ചെടുത്താൽ മതി കേട്ടോ.
അപ്പം ഞാൻ വീഡിയോ ഇടാൻ മടി പിടിക്കണ കാരണം എന്താണെന്നറിയോ, എൻ്റെ കയ്യിൽ എപ്പോഴും കറ പിടിക്കണു. അതായത് ഈ നമ്മുടെ അനാറുണ്ടല്ലോ, ഇപ്പം എനിക്ക് സുഖമില്ലാണ്ടിരിക്കണോണ്ട്, സുഖമില്ലാന്ന് സുഖമില്ലാന്ന് എപ്പോഴും പറയണം. ഇപ്പം അസുഖത്തിന് കുറേ ഭേദമുണ്ട് കേട്ടോ, എന്നാലും ഞാൻ പറയണമെന്നുള്ളൂ, എപ്പോഴും എല്ലാ ദിവസവും ഓരോ അനാറ് കഴിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ അനാറ് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് എൻ്റെ കയ്യിൽ എപ്പോഴും അതിൻ്റെ കറയുണ്ടല്ലോ, ആ കറയായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഒരു പുട്ലി ബട്ടൺ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ പുട്ലി ബട്ടൺ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇതാ കുറച്ച് ആവശ്യത്തിനുള്ള എത്ര എണ്ണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കയ്യിൽ കറയൊക്കെ ആകുമ്പോഴേ ഒരു കോൺഫിഡൻസ് കുറവുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാനൊന്നുകൂടെ മടിക്കണത് കേട്ടോ. അതൊന്ന് എത്ര ഉരച്ച് കഴിയാലും പോവാത്ത സൈസ് ഇങ്ങനെ എല്ലാ ദിവസവും അത് തന്നെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കയ്യിൽ കറയാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഞാൻ നല്ലോണം ഉരച്ച് കഴിയിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്, എന്നാലും ആ കറയുടെ പാടുകൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ നമ്മൾ നെക്കിൻ്റെ മിഡിൽ ഭാഗം ഒന്ന് നോട്ടിച്ചിട്ടിട്ടുണ്ട്. നമ്മുടെ ചുരിദാറിലും ഒരു മാർക്കൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചരിഞ്ഞ് പോകരുത്. ചരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യണ പണിയെല്ലാം ഫ്ലോപ്പായി പോവും. അപ്പോൾ കറക്റ്റായിട്ട് ഞാൻ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരു കാലിഞ്ച് ഇങ്ങനെ നിർത്തിയിട്ട് ദാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കണ്ടോ? ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ കുറച്ചൊന്ന് കട്ട് ചെയ്തിട്ട്, അതായത് സിബൊക്കെ വെക്കാനായിട്ട് കട്ട് ചെയ്യില്ലേ, അതേപോലെ തന്നെ വെച്ചിട്ട് ആ ഭാഗത്ത് നമുക്ക് പുട്ലി ബട്ടൺ വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഫ്രണ്ട് ഓപ്പണായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹുക്കൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ ചെയ്തിട്ട് ഇപ്പോൾ ഇത് ഞാൻ അങ്ങ് അടച്ച് കളയും. ആ പുട്ലി ബട്ടൺ വെച്ചിട്ട് അവിടെ ഓപ്പൺ ഇല്ലാത്ത രീതിയിലാക്കി കളയും കേട്ടോ. കാണിച്ചു തരാം. അപ്പോൾ അതാ ഇത് കട്ട് ചെയ്തത് കുറച്ചുകൂടെ പോകാനുണ്ട്. ഇതും കൂടെ കട്ട് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ നോട്ട്സ് ഇട്ട് കൊടുക്കണം. നോട്ട്സ് എല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം, നെക്ക് നീറ്റായിട്ട് മറിഞ്ഞ് വരാൻ വേണ്ടിയാണ് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് മിഡിൽ ഭാഗം എവിടെയാണോ നമുക്ക് പുട്ലി ബട്ടൺ വെക്കേണ്ടത് ആ ഭാഗത്തൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ അതാ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചതിന് ശേഷം കേട്ടോ, ഒപ്പം ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. കണ്ടോ, കറക്റ്റായിട്ട് പിടിച്ച് വെക്കണേ, ചരിഞ്ഞൊന്നും പോവരുത് കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ടിൽ ഇതാ ഇതുപോലെ ഒന്ന് പിടിച്ച്, അപ്പോൾ ഞാൻ ഒന്നുകൂടെ ചെക്ക് ചെയ്യാണ് കേട്ടോ. നമ്മൾ വെട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വെട്ടണതിന് മുമ്പ് തന്നെ ഒപ്പമാണോന്നൊക്കെ ചെക്ക് ചെയ്യുക. പിന്നെ നമുക്കിവിടെ ഒരു ഏഴ് ഇഞ്ചാണ് കട്ട് ചെയ്യേണ്ടത്. അത് ഞാൻ അളന്നിട്ടില്ല, ഒന്ന് അളന്ന് മാർക്ക് ചെയ്തതിന് ശേഷം അപ്പോൾ നമുക്ക് പുട്ലി ബട്ടൺ ഏകദേശം നെക്കിന് താഴേക്ക് ഒരു ഏഴ് ഇഞ്ച് വരെ വന്നാലാണ് കൂടുതൽ ഭംഗി ഉണ്ടാവുക കേട്ടോ. അതിപ്പോൾ സിബാണെങ്കിലും അതാണ് അളവ്, ഏഴ് ഇഞ്ചാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പടി വെക്കാനാണെങ്കിലും നെക്കിന് താഴേക്ക് ഏഴ് ഇഞ്ചാണ് നമുക്ക് അളവ് കൊടുക്കേണ്ടത് കേട്ടോ. അതിനേക്കാൾ കൂടുതൽ പോയിട്ടുണ്ടെങ്കിൽ വയറിലേക്ക് വരും. ഇത് നമ്മുടെ ചെസ്റ്റിൻ്റെ മിഡിൽ ഭാഗത്ത് വരെ ഇങ്ങനെ വന്ന് നിൽക്കുന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒരു പീസ് അടി പീസ് എടുത്തിട്ട് നടുഭാഗം കട്ട് ചെയ്തിട്ട് സ്ലിറ്റ് പോലെ ആക്കിയിട്ട് അടിച്ചെടുക്കൂലേ. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പീസ് തുണി എടുത്തിട്ട് ദാ ഇതുപോലെ നടുഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നെക്കൊക്കെ ഒന്ന് നീറ്റാക്കി എടുക്കണം. അതിന് ശേഷം നല്ല വശത്ത് വെച്ചിട്ട് അടിവശത്തേക്ക് മറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ നീറ്റാക്കി ഇട്ടിട്ട് നമുക്ക് മറിച്ചെടുക്കാം. അപ്പോൾ മറിച്ചെടുക്കുമ്പോൾ കഴുത്ത് ഒന്ന് പതിച്ചടിക്കണമെങ്കിൽ പതിച്ചടിക്കാം. ഞാനിപ്പോൾ പതിച്ചടിച്ചിട്ടില്ല, ഇങ്ങനെ എനിക്കിങ്ങനെ പതിച്ചടിക്കാത്തതാണ് കേട്ടോ. ഞാനതെപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കഴുത്തിൻ്റെ മുകളിൽ ഒരു സ്റ്റിച്ച് വരണത് അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതാ നോക്കി ഇതുപോലെ ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പുട്ലി ബട്ടൺ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെറുതെ ഒരു മോഡൽ നിങ്ങളെ കാണിച്ചു തരണമെന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ പിന്നെ ഈ മെറ്റീരിയൽ എടുത്തത് നമ്മുടെ അടുത്തൊരു ഷോപ്പിൽ നിന്നാണ്. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ വില കുറവാണ് കേട്ടോ അവിടെ. അങ്ങനെ എടുത്തതായിരുന്നു. എത്രയാണെന്ന് ഇപ്പോൾ ഓർമ്മ വരണില്ല. എന്തോ നൂറ് രൂപയെ താഴെ ഉള്ളൂ. അതിന് രണ്ട് മീറ്ററേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു മീറ്ററിന് നൂറ് രൂപയെ താഴെയുള്ളൂ. നല്ല കോട്ടൺ മെറ്റീരിയൽ കണ്ടപ്പോൾ എടുത്തതാണ്. അപ്പോൾ രണ്ട് മീറ്റർ മെറ്റീരിയലേ ഉള്ളൂ കേട്ടോ ഇത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് വീതി ഇച്ചിരി കൂടുതലായിരുന്നു. ഒരു അമ്പത്താറ് ഇഞ്ച്, അമ്പത്താറല്ല നാൽപ്പത്താറ് ഇഞ്ച് വീതി ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ താഴ്ഭാഗം ഇങ്ങനെ വീതിയിൽ നമുക്ക് അടിക്കാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ അടിപ്പീസ് ഉണ്ടല്ലോ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമുക്കതാ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. നല്ല വശത്ത് വെച്ചിട്ട് ചീത്ത വശത്തേക്ക് മറിച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ ദാ ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടിക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ പിടിച്ച് വലിക്കാതെ അടിക്കണം. ആ പിന്നെ ആ കഴുത്തിലെ അടിപ്പീസ് അതിൻ്റെ ഇടയിൽ പെട്ട് ചുളുങ്ങിയൊന്നും ഇരിക്കരുത്. അതായത് നമ്മൾ ആ ക്യാൻവാസ് വെച്ച് അടിച്ചിട്ടുണ്ടല്ലോ, വെള്ളയായതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ കാണാനായിട്ട്? എനിക്കെപ്പോഴും ഇഷ്ടം ഇങ്ങനെ ലൈറ്റ് ഷെയ്ഡൊക്കെയാണെന്നേ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വെള്ള കണ്ടപ്പോൾ അങ്ങനെ എടുത്തത് കേട്ടോ. കാര്യം ഞാൻ കറുത്താളൊക്കെ ആണെങ്കിലും, കറുത്താളൊന്നുമല്ല കേട്ടോ, നല്ല വെളുത്തതാ. ഞാൻ വെറുതെ പറഞ്ഞ കറുത്താളാന്ന്, ചുമ്മാ പറഞ്ഞ കേട്ടോ, ഇത്തിരി ഇരുന്നറാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വെള്ള ചേരൂല എന്നൊക്കെ പലരും പറയും. പക്ഷേ എനിക്കിഷ്ടം ഇങ്ങനെയുള്ള ലൈറ്റ് ഷെയ്ഡൊക്കെയാണ്. ലൈറ്റ് ഷെയ്ഡ് കൂടുതലും ഇഷ്ടം എന്ന് തന്നെയല്ല, ഈ ചൂട് കാലത്ത് ഇടാൻ സുഖം ഇതാണ്. അല്ലെങ്കിൽ കറുപ്പൊക്കെയാണ് കൂടുതലിഷ്ടം. ഇപ്പോൾ ഈ ചൂട് കാലത്ത് ലൈറ്റ് കളറൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ചൂടത്രയും കുറഞ്ഞിരിക്കുമല്ലോ. പിന്നെ ഈ മെറ്റീരിയലിലാണെങ്കിൽ ഞാൻ ലൈനിങ് ഇട്ടിട്ടില്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ അടുത്തൊരു ഷോപ്പുണ്ട്, ഇങ്ങനെ ഇതുപോലുള്ള തുണികളൊക്കെ അവിടെ ഇങ്ങനെ കട്ട് പീസുകളും ഒക്കെ കിട്ടും. അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ദാ ഇതാ കോർണർ ഭാഗം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അകത്തേക്ക് ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം നമുക്ക് ഒരു സ്റ്റിച്ച് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒട്ടും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിയൊന്നും പോവില്ല. പുട്ലി ബട്ടൺ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളിത് ഫ്രണ്ടിൽ ഓപ്പണായിട്ട് നിൽക്കില്ല, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ അടച്ച് കളയൂ കേട്ടോ. ഞാനൊന്ന് ചെക്ക് ചെയ്യാണ്, കറക്റ്റാണോ എന്നൊക്കെ ചെക്ക് ചെയ്യാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ കയ്യിലുള്ള എന്ത് തുണി, ഒരു പ്ലെയിൻ തുണിയൊക്കെ ആണെങ്കിൽ ഇതേപോലെ പുട്ലി ബട്ടണൊക്കെ വെച്ച് തയ്ച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. അത് വലിയ സംഭവമൊന്നുമല്ല, എങ്കിലും അത് വെക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ചിലർ കോളർ വെച്ചിട്ടൊക്കെ അതിൻ്റെ ഫ്രണ്ട് പോർഷൻ എന്നിട്ട് വീനൊക്കെ വെക്കും, ബാക്കിൽ കോളർ വെച്ചിട്ട് ഫ്രണ്ടിൽ വീനൊക്കെ വെക്കും, എന്നിട്ട് അതിൻ്റെ താഴേക്ക് ഇതേപോലെ പുട്ലി ബട്ടൺ വെച്ച് കൊടുക്കണ കാണാറുണ്ട്.
അങ്ങനെ വേണേൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് പതിച്ചടിക്കുകയാണ്. ആ ഡിപ്പീസ് ഉണ്ടല്ലോ അതൊന്ന് പതിച്ചടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഈ നമ്പർ ശ്രദ്ധിച്ചല്ലോ, നമ്മൾ ഓൺലൈനായിട്ട് ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ടൈലറിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുടക്കം മുതലുള്ള ക്ലാസ്സും ഉണ്ട്, ഫാഷൻ ഡിസൈനിങ് കോഴ്സും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ടൈലറിങ് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. എല്ലാം ടൈലറിങ്ങിൻ്റെ എല്ലാ ഭാഗങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിച്ചു തരും കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഒരു വരുമാനം ഉണ്ടാക്കാൻ തയ്യൽ ഏറ്റവും ഉപകാരമുള്ള മാർഗ്ഗമാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സക്സസിൻ്റെ ഒരു ഏറ്റവും വലിയ ഇത് ചെയ്തേക്കണത് തയ്യൽ തന്നെയാണ് കേട്ടോ. ഞാൻ വലിയ സക്സസ് ആയി എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നേടാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ സക്സസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ പുട്ലി ബട്ടൺ വെക്കാനായിട്ട് ഞാനിങ്ങനെ ട്രൈ ചെയ്യുമ്പോൾ മുത്തായതുകൊണ്ട് തന്നെ വൺ സൈഡ് പ്രഷർ ഫുട്ട് തന്നെ ഇടണം കേട്ടോ. അപ്പോൾ ഞാൻ പ്രഷർ ഫുട്ട് മാറ്റിയതിന് ശേഷം കാണിച്ചു തരാം. അതാ ഇതാണ് കേട്ടോ വൺ സൈഡ് പ്രഷർ ഫുട്ട്. ഇതിന് ഒറ്റ കലയേ ഉണ്ടാവുള്ളൂ, വികലാംഗനാണ്. അപ്പോൾ ഇതിനെ വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ചുരിദാറിലെ പുട്ലി ബട്ടണോ അല്ലെങ്കിൽ സിബോ അല്ലെങ്കിൽ പൈപ്പിങ്ങോ ഒക്കെ വെച്ച് കൊടുക്കണത്. ഓക്കെ, അപ്പോൾ അതാ ഞാൻ വൺ സൈഡ് പ്രഷർ ഫുട്ടൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പുട്ലി ബട്ടൺ ഒരെണ്ണം വെച്ചതിന് ശേഷം അടിച്ചു. എന്നിട്ട് നമുക്ക് വേണമെങ്കിലല്ലേ ഒരു മാർക്കിങ് കൊടുക്കാം കേട്ടോ. ഒരു അര അര ഇഞ്ച് അര ഇഞ്ച് ഗ്യാപ്പിലാണോ അല്ലെങ്കിൽ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് ഗ്യാപ്പിലാണോ നമ്മൾ ഈ പുട്ടി ബട്ടൺ വെക്കണേന്ന് വെച്ചാൽ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ ജസ്റ്റ് ഒരു സൈഡിലേക്ക് ആ ബട്ടൻ്റെ കാല് കാലല്ല വാല് ഉള്ളിലേക്ക് തള്ളി വെച്ചിട്ട് ആ തല മാത്രം കാണുന്ന രീതിയിൽ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ ഇതേപോലെ ഒരു രണ്ട് മൂന്നെണ്ണം വെച്ചിട്ട് കാണിച്ചു തരാം. രണ്ട് മൂന്നെണ്ണം അല്ല, ഞാനൊരു ഏഴെണ്ണം വരെയൊക്കെ വെക്കണുണ്ട് കേട്ടോ. അതായത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ ഞാൻ അവിടെ ഉള്ള സ്ക്രൂ ഉണ്ടല്ലോ, ആ സ്ക്രൂവിൻ്റെ ഡിസ്റ്റൻസ് നോക്കിയിട്ടാണ് കേട്ടോ വെച്ച് വെച്ച് പോണത്. ഇപ്പോൾ ഇത് സൂചിയുടെ അടി ചെല്ലുമ്പോൾ അടുത്തത് എടുത്ത് വെക്കും. അങ്ങനെ മൊത്തത്തിൽ വെച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കേട്ടോ, ആ ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിഭാഗം വലിയ ഫിനിഷിങ്ങൊന്നുമില്ല. ഇതിപ്പോൾ നമ്മൾ കൂട്ടി അടിക്കാൻ പോവല്ലേ. ഇനിയിപ്പോൾ ഇത് നമ്മളിവിടെ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ അടിപ്പൂസ് വെക്കണതിന് മുമ്പ് പുട്ലി ബട്ടൺ വെച്ച് അടിച്ച് മറിച്ചങ്ങ് എടുത്താൽ മതി. നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ. ഇതിപ്പോൾ നമുക്കിത് ഇപ്പുറത്തെ അടിപ്പീസ് ഉണ്ടല്ലോ, അതിങ്ങനെ വിടർത്തിയിട്ടിട്ട് കണ്ട ഇങ്ങനെ വിടർത്തിയിടുക. ഇങ്ങനെ മടക്കിയാണല്ലോ നമ്മളിപ്പോൾ തയ്ച്ച് പിടിപ്പിച്ചത് രണ്ട് സൈഡിലും. അതിനിങ്ങനെ വിടർത്തിയിട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതാ ഇങ്ങനെ ഈ പുട്ലി ബട്ടൺ എടുത്ത് വെച്ചിട്ട് നമുക്കൊരടി അതിൻ്റെ സൈഡിലൂടെ അടിച്ചു കൊടുത്താൽ മതി കണ്ടോ. അപ്പോൾ നീറ്റായിട്ട് അവിടെ കവറായിട്ടിരുന്നോളും. പലപ്പോഴും ഉണ്ടല്ലോ നമുക്കിത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇങ്ങനെ അടിച്ചാലും നെഞ്ചിൻ്റെ താഴ്ഭാഗമായിട്ട് ഒരു ഹോളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ അടിക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് നമുക്ക് അറ്റം വരെ അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. കേട്ടോ, നീറ്റായിട്ട് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും കണ്ടോ. അപ്പോൾ അതാ ഇതുപോലെ അടിച്ചെടുക്കുക കേട്ടോ. അടിച്ചെടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോവാതെ നോക്കുക. കറക്റ്റായിട്ട് അതിൻ്റെ വാലക്കുള്ളിലേക്ക് തള്ളി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും തയ്യൽ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഡീറ്റെയിൽസ് ഞാൻ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ആ പിന്നെ ഇതിൻ്റെ കട്ടിങ് വീഡിയോ അതും ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. ഒരു മൂന്ന് കുർത്തി ഞാൻ കട്ട് ചെയ്യണുണ്ട്. അതിന് ശേഷം ആ മൂന്ന് കുർത്തികളും ഞാൻ സ്റ്റിച്ച് ചെയ്തും കാണിക്കേണ്ടത്. ഇത് മൂന്നാമത്തെ കുർത്തിയാണ് കേട്ടോ.
അപ്പോൾ ഈ ചൂട് സമയമൊക്കെ അല്ലേ, ചൂട് സമയം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ദേ നല്ല കാറ്റ് വരുന്നുണ്ട് കേട്ടോ. മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ഇവിടെയൊക്കെ. എറണാകുളമാണ് കേട്ടോ നമ്മുടെ വീട്. ചെറുതായിട്ട് മഴയൊക്കെ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും നല്ല സുഖമാണിപ്പോൾ, നല്ല കാറ്റൊക്കെ കിട്ടുന്നുണ്ട്. ചൂടിന് ചൂട് ചൂടെന്നും പറഞ്ഞ് മരിച്ചവരൊക്കെ ഇപ്പോൾ മഴ പെയ്യണേന്നും പറഞ്ഞ് ഓടാൻ തുടങ്ങും. അപ്പോൾ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, ഭയങ്കര സന്തോഷം. പിന്നെ സ്കൂൾ തുറക്കാറാകുമ്പോഴത്തേക്കും മഴ പെയ്യലൊക്കെ ഉണ്ടല്ലോ, അത് നിർബന്ധമാണല്ലോ. അങ്ങനെ ഒരു മഴ പെയ്യണം, കുട നനയണം, ബാഗ് നനയണം, യൂണിഫോം നനയണം. അപ്പോൾ അതൊക്കെ ഒരു രസമാണ്, പണ്ടത്തെ നൊസ്റ്റാൾജിക് ഓർമ്മയാണ് അതൊക്കെ. അപ്പോൾ ഇതാ ഈ ഭാഗം നമുക്ക് Hemming ചെയ്യുമ്പോൾ അങ്ങ് Hemming ചെയ്താൽ മതി കേട്ടോ. അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ Hemming ചെയ്ത് വരുമ്പോൾ Hemming ചെയ്താൽ മതി. കറക്റ്റായിട്ട് നമുക്ക് പുട്ലി ബട്ടൺ വെച്ചിട്ടുണ്ട്. ഇത് അടിവശമാണ്. ഇതാ കണ്ട, മോൾ വശം നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഗ്യാപ്പൊന്നും വന്നിട്ടില്ല, നല്ല നീറ്റായിട്ട് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചുരിദാർ അടിച്ച് കഴിഞ്ഞിട്ടുള്ള ലുക്ക് ഇതാ നോക്കി, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ചുരിദാർ ഫുള്ളായിട്ട് അടിച്ച് കാണിക്കാതിരുന്നത് ഇതിന് മുമ്പൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ ചുരിദാറാണല്ലോ കാണിച്ചത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ക്ലാസ്സിൽ ചേരണം എന്നുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിൽ ഒന്നൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അടിപൊളി ക്ലാസ്സാണ്, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് ടൈലറിങ്. അപ്പോൾ തീർച്ചയായിട്ടും തയ്യൽ മെഷീൻ കയ്യിലുള്ളവർ എന്നെ വിളിക്കുക കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാതെ ആരും പോകരുത്. വീഡിയോ ഇടാത്തത് കൊണ്ട് തന്നെ ചാനൽ തീരെ താഴെ പോയേക്കാണ്, നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. Thank you.